ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ശ്രീരാമഭക്തന്മാർക്കും ഈയുള്ളവൻ്റെ നമസ്കാരം. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 211-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അയോധ്യാകാണ്ഡത്തിലെ 117-ാം സർഗമാണ് ഇന്ന് പാരായണം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. വാൽമീകി രാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിലെ 117 സർഗം, 117-ാം സർഗം നമ്മൾ കണ്ടു. ശ്രീരാമചന്ദ്ര ഭഗവാൻ ഭരതരാജകുമാരനെയൊക്കെ അനുനയിപ്പിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ഭരതൻ അങ്ങനെ അയോധ്യയിലേക്ക് തിരിച്ചുപോയി. അയോധ്യയിൽ കണ്ട കാഴ്ചകളെല്ലാം നമ്മൾ കണ്ടുവല്ലോ. പിന്നെ രാമന് എന്ത് സംഭവിച്ചതാണ്? രാമൻ ദണ്ഡകാരണ്യത്തിൽ ഇരുന്നു കൊണ്ട് വനത്തിലെ സ്ഥിതി എന്തൊക്കെയായിരുന്നു? അപ്പോഴാണ് അവിടെയുള്ള ഋഷീശ്വരന്മാർക്ക് ഖരൻ എന്നുള്ള അസുരൻ്റെ ശല്യം കാരണം അവിടെ ജീവിക്കാൻ തന്നെ വളരെ വളരെ പ്രയാസപ്പെട്ടതായിട്ട് മനസ്സിലാക്കി. ഋഷീശ്വരന്മാർ ചില ആൾക്കാരൊക്കെ ആ സ്ഥലം വിട്ടു പോകാനും തീരുമാനിച്ചു. ആ ഋഷീശ്വരന്മാരൊക്കെ പോയതിന് ശേഷം ആശ്രമപ്രദേശമൊക്കെ ആകെ വിജനമായി തീർന്നപ്പോൾ രാമനും ചിന്തിച്ചു, താനും ഇവിടെ നിന്ന് പോകാം, ഈ ആശ്രമം ഉപേക്ഷിച്ച് പോവുക നല്ലത് എന്ന് തീരുമാനിച്ച് വനത്തിലേക്ക് പുറപ്പെട്ടു എന്നാണ്. അങ്ങനെ കുറച്ച് യാത്ര ചെയ്ത് അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു ശ്രീരാമചന്ദ്രൻ. ആ അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള കാര്യങ്ങളും അനസൂയ ദേവിയോട് സംസാരിക്കുന്നതും സീതാദേവിയും അനസൂയ സംവാദവും ഒക്കെയാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കാനായിട്ട് പോകുന്നത്. നമുക്ക് ആ അധ്യായം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ സപ്തദശാധികശതതമഃ സർഗ. സപ്തദശാധികം ദശാധിക ശതം 117 എന്നർത്ഥം. രാഘവസ്വസജാതേഷു തപസ്സുഷു വിചിന്തയൻ ന തത്രാരോചയദ്വാസം കാരണൈർബഹുഭിസ്തദാ. ഇഹ മേ ഭരതോ ദൃഷ്ടോ മാതരശ്ച സനാഗരാഹ സാ ച മേ സ്മൃതിരന്വേതി താൻ നിത്യമനുശോചതാം. സ്കന്ധാവാരനിവേശേന തേന തസ്യ മഹാത്മനാ ഹയഹസ്തി കരീഷൈശ്ച ഉപമർദ്ദകൃതോ ഭൃശം. തസ്മാദന്യത്ര ഗച്ഛാമാം ഇതി സഞ്ചിന്യ രാഘവ പ്രാതിഷ്ഠത സ വൈദേഹ്യാം ലക്ഷ്മണേന ച സംഗതാം. സാ അത്രേരാശ്രമമാസാദ്യ തം വവന്ദേ മഹായശാഹം തം ചാപി ഭഗവാൻ അത്രി പുത്രവൽ പ്രത്യപദ്യതാം. സ്വയമാതിഥ്യമാദിശ്യ സർവമസ്യ സുസൽകൃതം സൗമിത്രീം ച മഹാഭാഗാം സീതാം ച സമസാന്ത്വയൽ. പത്നീം ച സമനുപ്രാപ്താം വൃദ്ധാമാമന്ത്രയ സൽകൃതാം സാന്ത്വയാമാസ ധർമ്മജ്ഞാം സർവഭൂതഹിതേരതാം. അനസൂയാം മഹാഭാഗാം താപസീം ധർമ്മചാരിണീം പ്രതിഗൃഹ്ണീഷ്വ വൈദേഹീമബ്രവീത് ഋഷിസത്തമാം. രാമായ ചാചക്ഷേ ത്വാം താം താപസീം ധർമ്മചാരിണീം ദശവർഷാണി അനാവൃഷ്ട്യാ ദഗ്ധേ ലോകേ നിരന്തരം. യാ മൂലഫലേ സൃഷ്ടേ ജാഹ്നവീ ച പ്രവർത്തിതാം ഉഗ്രേണ തപസായുക്താം നിയമൈശ്ചാപ്യലങ്കൃതാം. ദശവർഷസഹസ്രാണി യയാ തപ്തം മഹത്തപാം അനസൂയാവ്രതൈ സ്നാത്വാ പ്രത്യൂഹാശ്ച നിവർത്തിതാഃ. ദേവകാര്യനിമിത്തം ച യയാ സംത്വരമാണയാ ദശരാത്രം കൃതാ രാത്രി സ്വയം സേയം മാതേവ തേനഖാം. താമിമാം സർവഭൂതാനാം നമസ്കാര്യാം യശസ്വിനീം അഭിഗച്ഛതു വൈദേഹീ വൃദ്ധാമക്രോധനാം സദാ. അനസൂയേതി യാ ലോകേ കർമ്മഭിഖ്യാതിമാഗതാം ഏവം ബ്രുവാണം തമൃഷിം തഥേത്യുക്ത്വാ സ രാഘവാം. സീതാമുവാച ധർമ്മജ്ഞാമിദം വചനമുത്തമം രാജപുത്രി ശ്രുതം ത്വേതന്മുനേരസ്യ സമീരിതം. ശ്രേയോർത്ഥമാത്മനഃ ശ്രീശീഘ്രം അഭിഗച്ഛ തപസ്വിനീം സീതാ ത്വേതദ്വച ശ്രുത്വാ രാഘവസ്യ ഹിതൈഷിണാം.
താമത്രിപത്നീം ധർമ്മജ്ഞാം അഭിചക്രാമ മൈഥിലീ ശിഥിലാം വലിതാം വൃദ്ധാം ജരാപാണ്ഡരമൂർധജാം സതതം വേപമാനാംഗീം പ്രവാതേ കദളീം യഥാ. താം തു സീതാമഹാഭാഗാമനസൂയാം പതിവ്രതാം അഭ്യവാദയദവ്യഗ്രാം സ്വം നാമ സമുദാഹരൽ. അഭിവാദ്യ ച വൈദേഹീ താപസീം താമനിന്ദിതാം ബദ്ധാഞ്ജലിപുടാഹൃഷ്ടാം പര്യപൃച്ഛതനാമയം. തതഃ സീതാം മഹാഭാഗാം ദൃഷ്ട്വാ താം ധർമ്മചാരിണീം സാന്ത്വയന്ത്യബ്രവീൽ ഹൃഷ്ടാം ദിഷ്ട്യാ ധർമ്മമവേക്ഷസേ. ത്യക്ത്വാ ജ്ഞാതിജനം സീതേ മാനമൃത്യും ച ഭാമിനി. അവരുദ്ധം വനേ രാമം ദിഷ്ട്യാ ത്വമനുഗച്ഛസി. നഗരസ്ഥോ വനസ്ഥോ വാ ശുഭോ വാ ഇതി വാ ശുഭാം. യാസാം സ്ത്രീണാം പ്രിയോ ഭർത്താം താസാം ലോകാമഹോദയാഹം ദുശ്ശീലഃ കാമവൃത്തോ വാ ധനേർവാ പരിവർജിതാം. സ്ത്രീണാം ആര്യസ്വഭാവാനാം പരമം ദൈവതം പതി നാതോ വിശിഷ്ടം പശ്യാമി ബാന്ധവം വിമർശന്ത്യഹം. സർവത്ര യോഗ്യം വൈദേഹി തപഃകൃതമിവാവ്യയം നത്വേവം അവഗച്ഛന്തി ഗുണദോഷമസൽസ്ത്രിയാം. കാമവക്തവ്യഹൃദയാ ഭർത്തൃനാഥാശ്ചരന്തിയാം പ്രാപ്നുവൻ ദേശസ്യൈവാം ധർമ്മഭ്രംശം ച മൈഥിലീ. അകാര്യവശമാപന്നാം സ്ത്രിയോ യാ ഖലു തദ്വിധാം തദ്വിധാസു ഗുണൈർയുക്താം ദുഷ്ടലോകപരാവരാഹം. സ്ത്രിയസ്വർഗേ ചരിഷ്യന്തി യഥാ ധർമ്മകൃതസ്തഥാ. തദേവ മേനം ത്വമനുവൃതാ സ്ത്രീ സതി പതിവ്രതാനാം സമയാനുവർത്തിനി ഭവസ്വഭർത്തുഃ സഹധർമ്മചാരിണി യശസ്യ ധർമ്മം ച തതഃ സമാപ്സ്യസി. ഇത്യാശ്രേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ സീതാ പാതിവ്രത്യപ്രശംസാ നാമ സപ്തദശാധിക ശതതമ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അത്രി മഹർഷിയുടെ പത്നിയാണ് അനസൂയാദേവി. അനസൂയ രണ്ടുപേർക്കും നല്ല പ്രായമായിരിക്കണം. അങ്ങനെയുള്ള കാലഘട്ടത്തിലാണ് ശ്രീരാമചന്ദ്രസ്വാമി അത്രിയുടെ ആശ്രമത്തിലേക്ക് പോകുന്നത്. എല്ലാ മഹർഷീശ്വരന്മാരും തൻ്റെ ആശ്രമത്തിൽ നിന്ന് പോയി എന്ന് കണ്ടപ്പോൾ തൻ്റെ ആശ്രമം ശൂന്യമായി എന്ന് മനസ്സിലാക്കി രാമേന്ദ്ര പ്രഭു ഏതായാലും ഇനി അധികകാലം ഇവിടെ താമസിക്കണ്ട എന്നുള്ളൊരു തോന്നൽ വന്നു അദ്ദേഹത്തിന്.
കാരണം എന്താണെങ്കിൽ തൻ്റെ സഹോദരനായിട്ടുള്ള ഭരതനും അവരൊക്കെ ഇവിടെ വെച്ചാണല്ലോ താൻ കണ്ടത്, അവരായിട്ട് സംസാരിച്ചതുമൊക്കെ ഈ ആശ്രമത്തിൽ വെച്ചാണ്. ഈ ആശ്രമത്തിൽ താൻ ദീർഘകാലം വസിക്കും തോറും അവരെക്കുറിച്ചുള്ള ഓർമ്മ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കണു. അപ്പോൾ നമ്മുടെ മനസ്സിനാകെ ഒരു വിഷമം, ഭരതൻ്റെ കാര്യമൊക്കെ ഓർക്കുമ്പോൾ വിഷമം വരുന്നു. നാടിനെ പറ്റിയുള്ള ചിന്ത തന്നെ ആകുലപ്പെടുത്തും. അപ്പോൾ വിചാരിച്ചു ആ അന്തരീക്ഷത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ് നല്ലത് എന്ന് ശ്രീരാമചന്ദ്ര പ്രഭുവിന് തോന്നിയെന്നാണ്. മാത്രമല്ല, മഹാനായിട്ടുള്ള ഭരതൻ്റെ ചതുരംഗ സൈന്യങ്ങളൊക്കെ നിന്ന സ്ഥലമാണ് ആശ്രമത്തിൽ. ആന, കുതിര, ഒട്ടകം ഇതൊക്കെ ധാരാളം മേഞ്ഞതുകൊണ്ട് ആ ആശ്രമത്തിൻ്റെ പദത്തിന് അല്പം ന്യൂനത പറ്റിയിട്ടുണ്ട് എന്ന് വിചാരിക്കുകയാണ്. പല അഴുക്കുകളും ഉണ്ടാവുമല്ലോ ഈ മൃഗങ്ങളൊക്കെ വന്ന് നിന്നതുകൊണ്ട്. അതുകൊണ്ട് ഏതായാലും മാത്രമല്ല, ഇവിടെ കൂടുതൽ ദിവസം നിന്ന് കഴിഞ്ഞാൽ അയോധ്യയിൽ നിന്നൊക്കെ ഇനിയും ആൾക്കാർ ഒരുപക്ഷെ അന്വേഷിച്ച് വന്നു എന്ന് വരാം. അത് തൻ്റെ വനവാസത്തിന് വിഘ്നമായി തീരാം എന്ന് വിചാരിച്ചുകൊണ്ട് വേറെ സ്ഥലത്തേക്ക് മാറിപ്പോകുന്നതാണ് നല്ലത് എന്ന് തീരുമാനിച്ചു രാമചന്ദ്രൻ. അങ്ങനെ ആലോചിച്ച് രാമചന്ദ്രൻ സീതയോടുകൂടി ലക്ഷ്മണനോടൊക്കെ കൂടി അങ്ങനെ പുറപ്പെട്ടു എന്ന് പറയാണ്. അങ്ങനെ കുറച്ച് ദൂരം നടന്നു പോയപ്പോൾ വനത്തിൽ കൂടി നടന്നു ചെന്നപ്പോൾ ചെന്നത് അത്രി മഹർഷിയുടെ ആശ്രമത്തിലാണ്. അത്രി മഹർഷി ശ്രീരാമചന്ദ്ര പ്രഭുവിനെ സ്വീകരിച്ചു. തൻ്റെ മകനെപ്പോലെ സ്നേഹത്തോടുകൂടിയാണ് സ്വീകരിച്ചത് എന്ന് പറയുന്നു. സ അത്രേരാശ്രമമാസാദ്യ തം വവന്തേ മഹായശാം. സത്രം അത്രി മഹർഷിയുടെ ആശ്രമത്തിലെത്തിയപ്പോൾ മഹാത്മാവായിട്ടുള്ള ശ്രീരാമചന്ദ്ര പ്രഭു അദ്ദേഹത്തിനെ നമസ്കരിച്ചു. തം ചാപി ഭഗവാൻ അത്രി പുത്രവൽ പ്രത്യപദ്യതാം. അത്രി മഹർഷിയും അതുപോലെ തന്നെ ഒരു പുത്രനെ പോലെ സ്വീകരിച്ചു എന്നാണ് രാമചന്ദ്ര പ്രഭുവിനെ. തൻ്റെ മകൻ വന്നിരിക്കുന്ന പോലെയുള്ള സ്നേഹത്തോടു കൂടി രാമചന്ദ്രനെ സ്വീകരിക്കണു. എന്നിട്ട് രണ്ടുപേരോടും, മൈഥിലിയോടും സുമിത്ര മകനായിട്ടുള്ള ലക്ഷ്മണനോടും ഒക്കെ സാന്ത്വന വചസ്സുകളൊക്കെ പറഞ്ഞുകൊണ്ട് അത്രി മഹർഷി അവരെയൊക്കെ സന്തോഷിപ്പിച്ചു. എന്നിട്ട് തൻ്റെ പത്നിയെ വിളിച്ചു, അനസൂയ എന്നുള്ള പത്നിയെ വിളിച്ചു. അനസൂയ ദേവിയോട് പറഞ്ഞു, സീതയെ സ്വീകരിക്കൂ. വളരെ പ്രായമായിരിക്കുന്നു, വൃദ്ധയായിരിക്കുന്നു അനസൂയ, എന്നാലും സീതാദേവിയെ സ്വീകരിച്ചു കൊണ്ടുപോയി. ശ്രീരാമചന്ദ്രനോട് പറയാണ് അത്രി മഹർഷി, എന്റെ പത്നി അനസൂയ അത്യുഗ്രമായിട്ടുള്ള തപസ് അനുഷ്ഠിച്ചിട്ടുള്ളവളാണ്. അനവധി വർഷം 10,000 ആണ്ട് തപസ് ചെയ്തിട്ടുള്ളവളാണ് അനസൂയ. ഭൂമിയാകെ മഴ പെയ്യാതെ അനവധി കാലം ഉണ്ടായിത്രേ. 10 വർഷത്തോളം മഴയില്ലാതെ ഭൂമി വരണ്ട് ദഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കഠിന വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് ഈ അനാവൃഷ്ടിക്കുണ്ടായിട്ടുള്ള കാരണങ്ങൾ, ആ കാരണങ്ങളെയൊക്കെ പരിഹരിച്ച് അവിടെ പരക്കെ മഴ പെയ്യിച്ചു അനസൂയ. തന്റെ തപസ്സിന്റെ ഫലം കൊണ്ട് ധാരാളം മഴ പെയ്യുണ്ടായി. അതിന്റെ ഫലമായിട്ട് കായ്കനികളൊക്കെ ധാരാളം ഉണ്ടായി. സസ്യങ്ങളെല്ലാം വളർന്നു വന്നു. ഗംഗയിലെ പാവനമായിട്ടുള്ള ജലം നിറഞ്ഞു. അങ്ങനെ ദേവകാര്യത്തിന് വേണ്ടിയിട്ട് വളരെയധികം കർമ്മങ്ങൾ അനുഷ്ഠിച്ച് പകലിനെ പോലും പകലിനെയും രാത്രിയൊക്കെ സന്തോഷപൂർണ്ണമാക്കി തീർത്തു എന്ന് പറയാണ്. നിർമ്മലയായിട്ടുള്ള ഈ അനസൂയ ദേവി അങ്ങയെ സംബന്ധിച്ച് ഒരു അമ്മയെപ്പോലെ കരുതാം എന്ന് പറയണ അത്രിമഹർഷി. അങ്ങയുടെ അമ്മയായിട്ട് കരുതിക്കോളൂ, അത്രയും സന്തുഷ്ടവതിയാണ്, അത്രയും ശ്രേഷ്ഠവതിയാണ് അനസൂയ എന്നെല്ലാം അത്രിമഹർഷി പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. രാമായ വ്യാചാചക്ഷേതാം താപസീം ധർമ്മചാരിണീം ദശവർഷാണ്യനാവൃഷ്ടിയ ദഗ്ധേ ലോകേ നിരന്തരം. ഈ ലോകത്തിലെ അനാവൃഷ്ടി നിറഞ്ഞു നിന്നപ്പോൾ 10 വർഷത്തോളം മഴ പെയ്യാതിരുന്നപ്പോൾ അവിടെ തപസ്സനുഷ്ഠിച്ച് മഴ പെയ്യിച്ചവളാണ് അനസൂയ. എന്നിട്ട് യയാ മൂലഫലേ സൃഷ്ടേ, ധാരാളം ഫലങ്ങളൊക്കെ ഉണ്ടാക്കി മഴ പെയ്തതിന്റെ ഫലമായിട്ട് ജാഹ്നവീച പ്രവർത്തിതാം ഉഗ്രേണ തപസായുക്താം നിയമൈശ്ചാപ്യലങ്കൃതാം. തന്റെ കഠിനമായ തപസ്സിന്റെ ഫലമായിട്ട് ധാരാളം മഴ പെയ്യാനായിട്ട് ഇടവന്നു. ദശവർഷ സഹസ്രാണി യയാ തപ്തം മഹത്തപ അനസൂയ വ്രതൈ സ്നാത്വ പ്രത്യൂഹാസ നിവർത്തിത. എല്ലാ 10 വർഷം മഴ പെയ്യാതിരിക്കാൻ എന്തൊക്കെയൊക്കെ കാരണങ്ങളുണ്ടാവുമല്ലോ. ആ കാരണങ്ങൾക്ക് എല്ലാം പരിഹാരം ഉണ്ടാക്കിക്കൊണ്ട് അങ്ങനെ തപസ്സനുഷ്ഠിച്ചവളാണ് അനസൂയ. ആ അനസൂയയെ വൃദ്ധം അക്രോധനാം സദാ, വൃദ്ധയായിട്ടുണ്ടെങ്കിലും തന്റെ അമ്മയെപ്പോലെ കരുതാം എന്നെല്ലാം അത്രിമഹർഷി ഉപദേശിച്ചു കൊടുത്തു രാമചന്ദ്രന്. ഈ തപസ്വിനിയായ യാതൊരു വിധത്തിലും കോപം ഇല്ലാത്തവളായിട്ടുള്ള അനസൂയയെ സീതാദേവി ചെന്ന് കാണട്ടെ, അവർ തമ്മിൽ സംസാരിക്കട്ടെ എന്നെല്ലാം അത്രിമഹർഷി അരുളി ചെയ്ത് കേട്ട് സന്തുഷ്ടനായി രാമചന്ദ്രൻ അങ്ങനെ തന്നെ ചെയ്യാം എന്ന് സമ്മതിച്ച് സീതാദേവിയോട് പറയുകയാണ്. അനസൂയേതി യാലോകേ കർമ്മഭിഖ്യാതിമാഗത ഏവം ബ്രുവാണം തം ഋഷിം തഥേത്യുക്ത്വാ സ രാഘവ. തഥേതി ഉക്ത്വ, അങ്ങനെ തന്നെ ആവട്ടെ, മഹർഷിയോട് പറഞ്ഞു, അങ്ങ് പറഞ്ഞ പോലെ തന്നെ ആവട്ടെ, ഞാൻ സീതാദേവിയോട് സംസാരിക്കാം എന്നെല്ലാം പറഞ്ഞ് രാമേന്ദ്ര പ്രഭു സീതാദേവിയോട് പറയാണ്, ഏ സീതയെ, ഈ അത്രിമഹർഷി അരുളി ചെയ്ത കേട്ടില്ലേ? അത് പ്രകാരം അനസൂയാദേവിയെ പോയി ദർശിച്ചോളൂ, വന്ദിച്ചോളൂ, നമസ്കരിച്ചോളൂ. ആത്മാ അഭിവൃദ്ധിക്ക് അത് കാരണമായി തീരും, മനസ്സന്തോഷത്തിന് അത് കാരണമായി തീരും എന്നെല്ലാം സമാധാനിപ്പിച്ചു. ഈ നിർദ്ദേശം കേട്ട് സീതാദേവി ധർമാഭിജ്ഞയായിട്ടുള്ള അത്രിമഹർഷിയെ പോയി സമീപിച്ചു എന്ന് പറയാണ്. വയോവൃദ്ധയാണ്, ദേഹമൊക്കെ ചുക്കിച്ചുളിഞ്ഞു, മുഴുവൻ നരച്ച മുടിയോടുകൂടി അങ്ങനെ വൻ കാറ്റത്ത് വാഴകൾ ഇളകുന്നത് പോലെ അങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അത്ര പ്രായം കൊണ്ട്. പതിവ്രതകളിൽ വെച്ച് ഏറ്റവും അഗ്രഗണ്യാണ് അനസൂയാദേവി. പാതിവ്രത്യത്തിന് വളരെയധികം പേര് കേട്ടവളാണ് അനസൂയ. ആ അനസൂയാദേവിയുടെ പാദാരവിന്ദങ്ങളുടെ ജാനകീദേവി സശ്രദ്ധം സവിനയം നമസ്കരിച്ചു എന്ന് പറയണം. അഭ്യവാദയദവ്യഗ്ര സ്വം നാമ സമുദാഹരൽ അഭിവാദ്യ ച വൈദേഹി താപസീം താമനിന്ദിതാം. താപസിയായിട്ടുള്ള ആ അനസൂയ ദേവിയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു സീതാദേവി, അഭിവാദ്യമൊക്കെ ചെയ്തു എന്ന് പറയാണ്. എന്നിട്ട് പറഞ്ഞു, അത്യാഹ്ലാദത്തോട് ചോദിക്കുകയാണ്, ധന്യധന്യയായി സീതാദേവിയെ കണ്ട് സന്തോഷമായി അനസൂയാദേവിക്കും. ധർമ്മത്തിൽ നിന്ന് അണുപോലും തെറ്റാത്തവളാണ് അനസൂയ. ആ അനസൂയാദേവി ആദ്യം തന്നെ സീതാദേവിയെ ഉപദേശിക്കുകയാണ് ഉണ്ടായത്. സീതയെ, നന്നായി നീ ഇവിടെ വന്നത്, ഭാഗ്യം കൊണ്ടാണ് നിന്നെ കാണാനായിട്ടുള്ള ഇട വന്നത്. നീ ഒരു ധർമ്മിഷ്ഠയായിട്ടുള്ള സ്ത്രീയാണല്ലോ, ധർമ്മം അനുസരിക്കുന്നവളാണ്. എല്ലാം ഉപേക്ഷിച്ച് തന്റെ സ്വത്തും തന്റെ അഭിമാനവും തന്റെ ബന്ധുക്കളെ എല്ലാം ഉപേക്ഷിച്ച് വൻ കാടിലേക്ക് നീ വന്നില്ലോ, പതിയെ പിന്തുടർന്നുകൊണ്ട്. ഭർത്താവിന്റെ കൂടെ യാതൊന്നും ആലോചിക്കാതെ ഭർത്താവിന്റെ ഇംഗിതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നീ ഇതാ സ്വന്തം രാജ്യം പോലും ഉപേക്ഷിച്ച് വനത്തിലേക്ക് വന്നില്ലേ? അതൊരു വലിയൊരു ത്യാഗം തന്നെയാണ് നീ ചെയ്തത്.
ആരായാലും ശരി, ഭർത്താവിനെ ഇഷ്ടപ്പെടുന്നൊരു സ്ത്രീക്ക്, അത് ഗൃഹസ്ഥനായാലും ശരി, വാനപ്രസ്ഥനായാലും ശരി, പാപം ചെയ്തിട്ടുള്ളവരാണെങ്കിലും ശരി, എന്തായാലും ശരി, പാപമോ പുണ്യമോ എന്ത് ചെയ്താലും വിരോധമില്ല, അങ്ങനത്തെ ആരായാലും വിരോധമില്ല. ഭർത്താവിനെ ഇഷ്ടപ്പെടുന്ന സ്ത്രീക്ക് ഉത്തമമായിട്ടുള്ള ലോകമാണ് കിട്ടുള്ളൂ എപ്പോഴും. പാപം അത്തരം സ്ത്രീകളെ ബാധിക്കില്ല അർത്ഥം. ഭർത്താവിനെ അനുസരിക്കുന്നവളെ, ദുസ്വഭാവിയാണെങ്കിലും ദരിദ്രനാണെങ്കിലും താന്തോന്നിത്തം ചെയ്തവനായാലും ആരായാലും ശരി, സുശീലകളായിട്ട് അത്തരം സ്ത്രീകൾക്ക് ഭർത്താവ് തന്നെയാണ് പരദൈവം. ഭർത്താവിനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ, പാതിവൃത്യം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് സ്ത്രീകൾക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പുണ്യകർമ്മം എന്നൊക്കെ പറയുകയാണ് അനസൂയാദേവി. അനസൂയാദേവി പാതിവ്രത്യത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. യാസാം സ്ത്രീണാം പ്രിയോ ഭർത്താം താസാം ലോകാമഹോദയാം. ലോകത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി സ്ത്രീകളെപ്പോഴും പാതിവൃത്യം അനുഷ്ഠിക്കുന്നവരായിരിക്കണം. ദുശീല കാമവൃത്തോ വാ ധനൈർവാ പരിവർജിത. എന്തൊക്കെ ശീലമുണ്ടായാലും ശരി, ദുശീലമുണ്ടെങ്കിലും ശരി, ഭർത്താവിനെ അനുസരിക്കുന്നവൾ തന്നെയാണ് ശ്രേഷ്ഠയായിട്ടുള്ള സ്ത്രീ എന്നെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു അനസൂയാദേവി. അതുകൊണ്ട് നീ ഭാഗ്യവതിയാണ് എന്ന് പറയാണ് അനസൂയാദേവി. പറയാണ്, നീ ഭാഗ്യവതിയാണ്, രാമനേക്കാൾ വലിയൊരു ബന്ധു നിനക്കില്ല എന്നുള്ള ഒരു ഉത്തമ വിശ്വാസം നിനക്കുണ്ട്. ഇത്രയും യോഗ്യത തികഞ്ഞിട്ടുള്ള ഒരു ഉത്തമ പുരുഷനെ നിനക്ക് കിട്ടിയത് തന്നെ വലിയ കാര്യമായി. ഇതിലും ശ്രേഷ്ഠനായിട്ടുള്ളൊരു പുരുഷനെ ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത്തരം ഒരു പുരുഷൻ്റെ ഗുണദോഷങ്ങളെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കാൻ കഴിവുള്ള സ്ത്രീകൾ വളരെ കുറവാണ്. സ്ത്രീകളെപ്പോഴും പുരുഷന്മാരുടെ ദോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നവരാണ്. അതില്ലാതെ പാതിവൃത്യമനുസരിച്ച് എന്തായാലും ശരി ഭർത്താവിൻ്റെ കൂടെ തന്നെ കഴിയാൻ തീരുമാനിച്ചുവല്ലോ നീ, അത് വളരെ നന്നായി. സർവത്ര യോഗ്യം വൈദേഹി തപഃകൃതമിവാവ്യയം. വളരെ യോഗ്യമായി തീർന്നു നിന്റെ പ്രവൃത്തികളെല്ലാം, നിന്നെ ഞാൻ അഭിനന്ദിക്കുന്നു. നത്വേവം അവഗച്ഛന്തി ഗുണദോഷമസൽ സ്ത്രീയാം. ഗുണദോഷങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത സ്ത്രീകളാണ് പൊതുവെ. സ്ത്രീകൾക്ക് പൊതുവെ സാധിക്കാറില്ല ഭർത്താക്കന്മാരുടെ ഗുണദോഷങ്ങളെപ്പറ്റി വിശകലനം ചെയ്യാൻ. അത്തരത്തിലുള്ള സ്ത്രീകളെ ഓരോന്നോരോന്നായിട്ട് ലോകത്തിൽ ലൗകിക സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. ഈ ലോകത്തിൽ ഭർത്താവിനെ തൻ്റെ കീഴിലാക്കി കീർത്തിയെ പറ്റി ചിന്തിക്കില്ല, അത്തരം ചെയ്യരുതാത്ത കാര്യങ്ങൾക്ക് അടിമയായി തീരുന്നവരാണ് അത്തരം സ്ത്രീകൾ. ഒരിക്കലും ഒരു പതിവ്രതയായ സ്ത്രീക്ക് അത് യോജിച്ചതല്ല എന്ന് പറയാണ്. കാമവ്യക്ത വ്യഹൃദയാം ഭർത്തൃനാഥാശ്ചരന്തിയാം പ്രാപ്നുവന്തി അയശസ്സൈവാം ധർമ്മഭ്രംശം ച മൈഥിലി. അല്ലേ സീതയെ, അങ്ങനെയുള്ള ധാരാളം സ്ത്രീകളാണല്ലോ ഈ ലോകത്തിലുള്ളത്. ഭർത്താവിൻ്റെ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാത്തവര്, ഓരോന്നും ആഗ്രഹിച്ചുകൊണ്ട് ലൗകിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് പണിപ്പെടുന്നവര്, ഭർത്താവിനെ അടക്കി വാഴുന്നവര്, ധർമ്മനാശവും അകീർത്തിയുമൊക്കെ ഉണ്ടാകുന്നത് അത്തരം സ്ത്രീകൾക്കാണ്. നീ അത് മനസ്സിലാക്കി പതിവ്രതയായ നീ നിന്റെ ഭർത്താവിനെ രാമനെ ശുശ്രൂഷിച്ചുകൊണ്ട് ജീവിച്ചുവല്ലോ, വളരെ വളരെ നന്നായി. നിന്നെപ്പോലെ സൽഗുണങ്ങൾ നിറഞ്ഞ സ്ത്രീകളാണ് പുണ്യവതികൾ എന്ന് പറയാണ്. നിന്നെപ്പോലുള്ളവരാണ് തീർച്ചയായിട്ടും സ്വർഗത്തിൽ പോലും അധിവസിക്കാൻ അർഹതയുള്ളവർ. അകാര്യവശമാപന്ന സ്ത്രീയോയാ ഖലു തദ്വിധാ തദ്വിധാസ്തു ഗുണൈർയുക്ത ദുഷ്ടലോക പരാവരാം സ്ത്രീയസ്വർഗേ ചരിഷ്യന്തി യഥാ ധർമ്മകൃതസ്തഥാ. ഇങ്ങനെ ധർമ്മമനുഷ്ഠിക്കുന്ന സ്ത്രീകളാണ് പുണ്യവതികൾ. അവരാണ് സ്വർഗത്തിൽ വസിക്കാൻ അർഹതരായിട്ടുള്ളവർ. ഇങ്ങനെയൊക്കെ ആലോചിച്ച് പതിവ്രതാധർമ്മത്തിനെ യോജിച്ചതുപോലെ ഭർത്താവിനെ പിന്തുടർന്ന് പോകുന്നതുകൊണ്ടാണ് ഒരു സ്ത്രീയെ സഹധർമ്മിണി എന്ന് പറയുന്നത്. ധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് ഭർത്താവിനെ പുലർത്തിക്കൊണ്ട് ആശ്രയിച്ചുകൊണ്ട് രണ്ടുപേരും ഒരുമിച്ച് കഴിയുന്ന, ഒരുമിച്ച് ധർമ്മമനുഷ്ഠിച്ച് ജീവിക്കുന്നു. അവരെയാണ് സഹധർമ്മിണി എന്ന് പറയുക. ഭർത്താവിൻ്റെ കൂടെ ധർമ്മമനുഷ്ഠിച്ച് ജീവിക്കുന്നവൾ, ധർമ്മത്തിനും കീർത്തിക്കും അത് നിനക്ക് കാരണമായി തീർന്നു എന്നെല്ലാം സീതാദേവിയെ ഓർമ്മിപ്പിച്ചു അനസൂയാ ദേവി. തദേവമേനം ത്വമനുവ്രതാ സതി പതിവ്രതാനാം സമയാനുവർത്തിനി ഭവ സ്വഭർത്തു സഹധർമ്മചാരിണി യശശ്ച ധർമ്മം ച തതഃ സമാപ്സ്യസി. തദേവമേനം ത്വം അനുവ്രതാ സതി, അങ്ങനെ വേണ്ട വിധത്തിൽ ഭർത്താവിൻ്റെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് ധർമ്മം അനുഷ്ഠിച്ച് ജീവിച്ച നീ പതിവ്രതാനാം സമയാനുവർത്തിനി, പതിവ്രതകളെ എന്തൊക്കെയാണ് സമയാസമയം ചെയ്യേണ്ടത് അതെല്ലാം ചെയ്തുകൊണ്ട് ജീവിക്കുന്നവളാണ്. ഭവ സ്വഭർത്തു സഹധർമ്മചാരിണി, നീ ഭർത്താവിൻ്റെ കൂടെ സഹധർമ്മിണിയായിട്ട് അനുസരിക്കണു. നിന്റെ യശസ്സ് ധർമ്മം ച തഥ സമാപ്സ്യസി, നിന്റെ യശസ്സും ധർമ്മവുമെല്ലാം അങ്ങനെയാണ് കീർത്തിക്ക് കാരണമായി തീരുന്നത് എന്നെല്ലാം പ്രശംസിച്ചുകൊണ്ട് സീതാദേവിയെ അനസൂയാദേവി വളരെയധികം പ്രശംസിച്ചുകൊണ്ട് സംസാരിച്ചു.
അപ്പോൾ സീതാദേവിക്ക് വളരെ സമാധാനമായി. തൻ്റെ ഒരു അമ്മ തന്നോട് ഉപദേശിക്കുന്ന പോലെ താൻ വളരെ സുരക്ഷിതയാണ് ഈ ആശ്രമത്തിൽ എന്നുള്ളൊരു തോന്നൽ സീതാദേവിക്ക് വന്നു ചേർന്നു. അങ്ങനെ രണ്ട് പേരും കൂടിയുള്ള സംവാദമാണ് ഇനി അടുത്ത അധ്യായത്തിൽ. സീതാദേവിയോട് തൻ്റെ വിവാഹ വാർത്ത ഒക്കെ വർണ്ണിക്കാൻ പറയാണ് അനസൂയാദേവി. എന്തൊക്കെയാണ് വിവാഹ സമയത്തുകൊണ്ട് സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നെല്ലാം ഒന്ന് ഓർത്തോർത്ത് സീതാദേവി അനസൂയ മാതാവിനോട് വർണ്ണിക്കണു. ദിവ്യമായ പല അലങ്കാര വസ്തുക്കളും അനസൂയാദേവി സീതയ്ക്ക് സമ്മാനമായി കൊടുക്കുന്നു. അതൊക്കെ തന്നെയാണ് അടുത്ത അധ്യായത്തിൽ 118-ാം സർഗത്തിൽ വർണ്ണിക്കുന്നത്. 118-ാം സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ നമുക്ക് ഇത്തരം കാര്യങ്ങൾ അനസൂയ സീത സംവാദം നമുക്ക് കേൾക്കാം. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.